ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നമ്മൾ നമ്മളിന്ന് നേരെ ഡയറക്റ്റായിട്ട് വീഡിയോയ്ക്ക് തന്നെയാണ് കേട്ടോ പോണത്. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് റെസിപ്പികളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ രാവിലെ വളരെ സന്തോഷത്തോടുകൂടിയും ഉന്മേഷത്തോടുകൂടിയും ജോലികൾ എങ്ങനെ പെട്ടെന്ന് തീർത്ത് ഫ്രീ ആകാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു എട്ട് പോയിൻറ്റ് നമ്മളിന്നിവിടെ പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീർത്ത് സന്തോഷത്തോടെ ആ ദിവസം മുഴുവൻ പോസിറ്റീവായിരിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയെന്ന് നമുക്ക് നോക്കിയാലോ. നമ്മൾ ജോലികളൊക്കെ തീർത്ത് പെട്ടെന്ന് ഫ്രീ ആണെങ്കിൽ ആദ്യം നമ്മൾ തലേ ദിവസത്തെ കുറച്ച് കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. അതിൽ കുറച്ച് കാര്യങ്ങൾ കറക്റ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ രാവിലെ നല്ല സന്തോഷത്തോടുകൂടി ഉന്മേഷത്തോടു കൂടി നമുക്ക് ജോലികൾ പെട്ടെന്ന് തീർക്കാൻ നമുക്ക് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിലെന്തൊക്കെ കാര്യങ്ങളാണെന്ന് നമുക്കൊന്ന് ആദ്യം നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം തലേ ദിവസം രാത്രി തന്നെ അടുക്കള ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇടണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും വെള്ളത്തിലിട്ട് വെക്കാൻ കടല, അങ്ങനെയുള്ള ചെറുപയർ, വെള്ളപ്പയർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെള്ളത്തിലിട്ട് വെക്കാനുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മറക്കാണ്ട് തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ അടുക്കള നല്ല ക്ലീനായിട്ട് വേണം നമ്മൾ രാത്രി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്തത് രണ്ടാമത്തത്, തലേ ദിവസം നേരത്തെ ഭക്ഷണം കഴിക്കണം. അതും ഒരുപാട് കുത്തി നിറച്ച് ഭക്ഷണം കഴിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു ഒമ്പതരയ്ക്കൊക്കെ ഉറങ്ങുന്നുണ്ടെങ്കിൽ ഒരു ഏഴര എട്ട് മണിക്കുള്ളിൽ നമ്മൾ ഭക്ഷണം കഴിച്ച് അതിനുള്ളിൽ നമ്മുടെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും തന്നെ ഒരു എട്ട് മണി കഴിയും. നമ്മൾ ഏഴരയ്ക്കൊക്കെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യുന്ന സമയവും കൂടെ നേരത്തെ കഴിയും. അതുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ വൈകുന്നേരം പണികളൊക്കെ തീർത്ത് ഫ്രീ ആകാൻ പറ്റും. അതുകൊണ്ട് നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും അതുപോലെ രാവിലെ ഉന്മേഷമായിട്ട് എണീക്കാനും ഒക്കെ വളരെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ വളരെ ഹെവി ആയിട്ടുള്ള ഫുഡൊന്നും നമ്മൾ എടുക്കാതിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് എടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് രാത്രി ഉറങ്ങാൻ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഫുഡ് എടുക്കുന്നത് കുഴപ്പമില്ല, അത് ഒരുപാട് കുത്തി നിറച്ച് കഴിക്കാണ്ടിരിക്കാൻ കൂടെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ മൂന്നാമത്തെ ടിപ്പ്, നമ്മൾ തലേ ദിവസം ഉറങ്ങുന്ന സമയത്ത് നല്ല സന്തോഷത്തോടും സമാധാനത്തോടും ദേഷ്യം ആരോടും ഇല്ലാതെ നല്ല തെളിഞ്ഞ മനസ്സോടുകൂടി വേണം ഉറങ്ങാൻ പോകേണ്ടത് കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് രാവിലെ ഉന്മേഷമായിട്ട് ഉണരാൻ പറ്റുള്ളൂ. ഇല്ല തലേ ദിവസം എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അതിൻ്റെ വിഷമവും സങ്കടവും കൊണ്ട് ഉണരുന്ന സമയത്ത് അത് തന്നെയായിരിക്കും നമ്മുടെ മനസ്സിൽ കേട്ടോ. അപ്പോൾ എന്ത് സങ്കടവും വിഷമവും ഉണ്ടെങ്കിൽ അത് തലേ ദിവസം തന്നെ ക്ലിയർ ചെയ്തതിന് ശേഷം തെളിഞ്ഞ മനസ്സോടെ ഉറങ്ങാൻ ശ്രദ്ധിക്കുന്നത് നമുക്ക് രാവിലെ നേരത്തെ ഉണരാനും അതുപോലെ ജോലികൾ തീർക്കാനും സഹായിക്കും കേട്ടോ. ഇനി നമ്മൾ പറയുന്ന നാലാമത്തെ ടിപ്പാണ്, രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ ഒരുപാട് വെള്ളം കുടിക്കരുത് കേട്ടോ. ഒരുപാട് ഓവറായിട്ട് നമ്മൾ അധികം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്താ അറിയോ, നമുക്ക് ഉറങ്ങുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകാൻ തോന്നും.
അങ്ങനെ നമ്മൾ ബാത്റൂമിൽ പോയിട്ടില്ലെങ്കിൽ നമുക്ക് വയറ് വേദന എടുക്കാൻ തുടങ്ങും. അതും നമുക്കൊരു കുഴപ്പമാകും. ബാത്റൂമിൽ പോയിട്ട് വന്നാലോ ചിലർക്ക് ഒന്നുറങ്ങി എണീറ്റ് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഉറക്കം വരാൻ സമയം ഒരുപാട് എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ആറ് ആറ് മണിയല്ല ഒരു നാല് മണി വരെ മാക്സിമം കുടിക്കേണ്ട വെള്ളമൊക്കെ കുറേശ്ശെ കുറേശ്ശെ കുടിച്ച് തീർക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ആ നാല് മണിക്ക് ശേഷം വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ ഉറങ്ങുന്നതിന് മുമ്പ് ഒരുപാട് വെള്ളം കുടിക്കാണ്ട് കുറച്ച് മാത്രം കുടിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ അത് നമ്മുടെ ഉറക്കത്തിനെ ബാധിക്കില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ പോകാൻ എണീക്കില്ല കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം എണീക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ചിലർക്ക് ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ എണീക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും വെള്ളം അധികം കുടിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് വെള്ളം രാത്രി കിടക്കുന്നതിന് മുമ്പ് അധികം കുടിക്കാതിരിക്കുന്നത് നമ്മുടെ ഉറക്കത്തിന് നല്ലതാണ്. അതും നമ്മൾ രാവിലെ നേരത്തെ എണീക്കുന്ന കാര്യത്തിന് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാകാണ്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ പറയുന്നത് അഞ്ചാമത്തെ ടിപ്പാണ്. ഇങ്ങനെ അമിതമായിട്ട് വെള്ളം കുടിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ടെൻഡൻസി വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് രാത്രി തീരെ ഉറക്കം ശരിയായി എന്ന് വരില്ല കേട്ടോ. അപ്പം നമ്മൾ ഒരു പുലർച്ചെ ആകുമ്പോഴൊക്കെ ചിലപ്പോൾ നമ്മൾ ഉറങ്ങുക എന്ന് വരിക. അപ്പോൾ അങ്ങനെ ഉറങ്ങുമ്പോൾ എന്താ പറയുക, അത് നമ്മുടെ രാവിലത്തെ എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സമാകാൻ കാരണമാകും. അതുകൊണ്ട് വെള്ളം കൂടി രാത്രിയത്തെ വെള്ളം കൂടി മാക്സിമം കുറയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. പകലൊക്കെ നമ്മൾ അത്യാവശ്യത്തിന് വെള്ളം കുടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ രാത്രി കുറച്ച് വെള്ളം കുറഞ്ഞാലും നമ്മുടെ ശരീരത്തിന് അതൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കില്ല. ഇനി നമ്മൾ പറയുന്നത് ആറാമത്തെ ടിപ്പാണ് കേട്ടോ. രാത്രി തന്നെ നാളത്തേക്ക് കുക്കിങ് ഒരു പ്ലാൻ ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നമ്മൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും കേട്ടോ. അതുപോലെ തന്നെ കുക്കിങ്ങിൽ മാത്രമല്ല, നമ്മൾ രാവിലെ ചെയ്യേണ്ട കാര്യങ്ങൾക്കൊരു പ്ലാൻ ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. നാളത്തെ ദിവസം എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യണ്ട എന്നുള്ള ഒരു പ്ലാൻ നമുക്ക് എഴുതി വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ നമുക്ക് ചെയ്ത് വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്ത് വെക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലെ നമുക്ക് അതും ശരിക്കും ചെയ്യാൻ പറ്റാണ്ടാകുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നും. പിന്നെ നമ്മുടെ കാര്യങ്ങളൊന്നും നമുക്ക് ശരിയാവില്ല കേട്ടോ. പിന്നെ നമ്മൾ പറയുന്നത് ഏഴാമത്തെ ടിപ്പാണ് കേട്ടോ. തലേ ദിവസം നമ്മൾ എത്ര സന്തോഷത്തിലാണോ നമ്മൾ ഉറങ്ങുന്നത് അതിനനുസരിച്ചിരിക്കും നമ്മുടെ പിറ്റേ ദിവസത്തെ കാര്യങ്ങൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ ഒരു ദിവസം എങ്ങനെ എണീറ്റ് രാവിലെ എണീറ്റ് ഉഷാറോടും ഉന്മേഷത്തോടും കൂടി നമുക്ക് ജോലികൾ തീർക്കുക എന്ന് പറയുന്നത് കൊണ്ട് തന്നെ നമ്മൾ തലേ ദിവസത്തെ കാര്യങ്ങൾ കൂടെ ഉൾക്കൊള്ളും കേട്ടോ. അതെങ്ങനെ മാറ്റി നിർത്തിയാലും ആ കാര്യങ്ങൾ ഉൾക്കൊണ്ടാൽ മാത്രം തന്നെ നമുക്ക് ആ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്ക് എങ്ങനെയായാലും തലേ ദിവസം എത്ര ഹാപ്പി ആയിട്ടാണോ നമ്മൾ കിടക്കുന്നത് ആ ഹാപ്പിനെസ് ഫുള്ളായിട്ട് നേരം വെളുക്കോളം നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാകും. നേരം വെളുത്ത് കഴിഞ്ഞാൽ ആ ഹാപ്പിനെസ് വീണ്ടും കൂടും. അപ്പോൾ നമ്മൾ സന്തോഷത്തോടെ ഉറങ്ങുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം നല്ല സന്തോഷം ഉണ്ടാകും, ഉന്മേഷം ഉണ്ടാകും, ആത്മവിശ്വാസം ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. പക്ഷേ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിനായിരിക്കും നമ്മുടെ മനസ്സ് വിഷമിക്കുന്നത്. ആ വിഷമിക്കുന്നത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ചിലപ്പോൾ ഇല്ലാണ്ടായി പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തലേ ദിവസം മാക്സിമം നമ്മൾ സന്തോഷത്തോടെ ഉറങ്ങാൻ ശ്രമിക്കുക. ഒരുപാട് വിഷമം തോന്നുന്ന കാര്യങ്ങൾ നമ്മുടെയൊക്കെ വീട്ടിലുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റണമെങ്കിൽ ഷെയർ ചെയ്ത് ആ സങ്കടം കുറച്ച് കുറയ്ക്കാൻ നമ്മൾ നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മൾ സന്തോഷത്തോടെ ഇരിക്കണമെങ്കിൽ തലേ ദിവസം കൂടെ ക്ലിയർ ചെയ്താൽ മാത്രമേ അതിന് സാധിക്കുള്ളൂ കേട്ടോ.
പിന്നെ നമ്മൾ എട്ടാമത്തെ ടിപ്സാണ് പറയുന്നത്. നല്ല പോലെ മനസ്സ് വിട്ട് സന്തോഷത്തോടെ ഉറങ്ങാൻ നമ്മൾ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ ഉറങ്ങിയാൽ മാത്രമേ നമുക്ക് നല്ല സന്തോഷത്തോടു കൂടി ഉറങ്ങാൻ ഉണരാൻ പറ്റുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം സന്തോഷത്തോടെ ഉറങ്ങുക, എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ നമ്മൾ കുറച്ച് കുറച്ച് ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിക്കൊള്ളും കേട്ടോ. അതുപോലെ രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കുക, രാത്രി നേരത്തെ ഉറങ്ങുക, അപ്പോൾ നാളത്തേക്കുള്ള കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുക. പ്ലാൻ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ഇടുന്ന ഡ്രസ്സ് കൂടെ പ്ലാൻ ചെയ്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ചിലപ്പോൾ രാവിലെ എണീച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ ഡ്രസ്സ് കാണാനില്ല, അത് തരിക ഇത് തരിക, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമുക്ക് അതുകൂടെ നമുക്ക് ഈ പ്ലാനിങ്ങിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ രാവിലെ ഇടുന്ന ഡ്രസ്സ് മുതൽ നമ്മൾ കുക്ക് ചെയ്യുന്ന കാര്യം മുതൽ തലേ ദിവസം എല്ലാ കാര്യങ്ങളും നമ്മൾ പിറ്റേ ദിവസത്തെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത് നല്ലതാണ്. ഇന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം, ഇന്നത് ചെയ്യേണ്ട ആവശ്യമില്ല, അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കണം, പോകാനുള്ളവിടേക്ക് നമ്മൾ പോകണം, അപ്പോൾ പോകുന്നതിന് മുമ്പ് എന്തൊക്കെ ചെയ്യണം, പോയി വന്നിട്ട് എന്തൊക്കെ ചെയ്യണം, അങ്ങനെ ഒരു പ്ലാനിങ്ങോട് കൂടി മാത്രം നമ്മൾ ജീവിതം കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ സ്മൂത്താകാൻ അത് വളരെ സഹായിക്കുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മളൊരു ഓർഡറില്ലാത്ത കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അതെവിടെയും എത്താണ്ട് ഒന്നിനും ഒരു വൃത്തിയില്ലാണ്ടും ഒരു ആത്മവിശ്വാസം ഇല്ലാണ്ടും നമ്മളെ തന്നെ നമുക്കൊരു വിശ്വാസം ഇല്ലാണ്ടാവും കേട്ടോ. എന്താ പറയുക, നമ്മൾ പിന്നെ അതുപോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ മാക്സിമം തീർക്കാനും കൂടെ ശ്രമിക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ അടുത്ത ദിവസം നമുക്ക് ആ പ്ലാനിങ്ങിൽ വിജയിക്കാൻ കൂടെ പറ്റുള്ളൂ. അല്ലാണ്ട് ഒരു ദിവസത്തെ കാര്യങ്ങളല്ലല്ലോ നമ്മളീ പറയുന്നത്. നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിത അവസാനം മുതൽ നമ്മൾ എത്തിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ഓരോ ദിവസം ക്ലിയർ ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ അത് നമ്മൾ എവിടെയെങ്കിലും വെച്ച് നമുക്കതൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അത് ഓവറായിട്ട് നമ്മുടെ എന്താ പറയുക ജീവിതത്തെ ബാധിക്കാൻ സാധിക്കും. ഒന്നുമില്ല, നമുക്ക് ഇങ്ങനെ കറക്റ്റായി പോകുന്നവയ്ക്ക് പോകുന്ന പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു അസുഖമോ കാര്യങ്ങളൊക്കെ വരിക. അപ്പം നമ്മൾ ഈ ഇതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ആ കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ ഈ അസുഖവും കൂടെ വരുന്ന സമയത്ത് നമുക്ക് അതൊരു ബുദ്ധിമുട്ടായി തോന്നും കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു ബുദ്ധിമുട്ട് വെച്ച് പിന്നെ നമ്മൾ ആരുടെയെങ്കിലും ഹെൽപ്പ് ചോദിക്കേണ്ടി വരും, അല്ലെങ്കിൽ ആരോടെങ്കിലും അവർക്ക് ആ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിൽ ഇങ്ങനെ വല്ല കാര്യങ്ങൾ ഇടയിൽ വരുമ്പോൾ അത് നമുക്ക് സോൾവ് ചെയ്യാൻ കൂടെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പം നമ്മൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും ചില ദിവസങ്ങൾ വരുന്നതും നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നതും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങൾ തലേ ദിവസം നമ്മൾ എത്രത്തോളം നല്ല പോലെ ശ്രദ്ധിക്കുന്നതോ അതിൻ്റെ എന്താ പറയുക സന്തോഷമായിരിക്കും നമുക്ക് കൂടുതലായിട്ട് പിറ്റേ ദിവസം ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബർ ഒരാൾ ചോദിച്ചാണ്, ഇത് നമ്മൾ ഫസ്റ്റ് പറയേണ്ട കാര്യമായിരുന്നു കേട്ടോ, ഞാനത് വിട്ടുപോയതാണ്, ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്.
നമ്മളോട് മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും അത് കുറേ കാലം കേടുവരാതിരിക്കാനും ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കുന്ന മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ എനിക്കറിയില്ല. പിന്നെ നാരങ്ങ അച്ചാറാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. നാരങ്ങ അച്ചാറോ നെല്ലിക്ക അച്ചാറോ ആണ് എനിക്ക് അത് കുറേയൊക്കെ കേടുവരാണ്ടിരിക്കാൻ ചെയ്യാനറിയാം. പക്ഷേ നമ്മുടെ മാങ്ങ അച്ചാർ എനിക്ക് അത്ര അറിയില്ല കേട്ടോ. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്ത് ശീലിക്കുന്ന ഒരു അച്ചാറാണ്. അത് കൂടുതലായിട്ട് ചെയ്യാൻ എനിക്ക് അറിയില്ല. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ അറിയും പറഞ്ഞ് ചെയ്തിട്ട് അത് നമുക്ക് മറ്റുള്ളവർക്കൊരു വിഷമം ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നാരങ്ങ അച്ചാറോ അതുപോലെ നമ്മുടെ നെല്ലിക്ക അച്ചാറോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാനത് കറക്റ്റായി കാണിച്ചു തരാം. അത് കുറച്ചൊക്കെ കേട് വരാണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാൻ നമ്മുടെ മാങ്ങ അച്ചാർ കേട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അത് കേട് വരാതിരിക്കാൻ നമ്മൾ മറ്റേ അച്ചാർ പോലെയല്ല ഈ അച്ചാർ. ഇതെങ്ങനെ കറക്റ്റായിട്ട് ഉണ്ടാക്കണമെന്ന് എനിക്ക് അത്ര വലിയ പിടുത്തമില്ല കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കണമെങ്കിലും കുറച്ച് നാളത്തേക്ക് ഇരിക്കുകയാണെങ്കിലൊക്കെ കുഴപ്പമില്ല. പക്ഷേ അത് ഒരുപാട് നാൾ ഇരിക്കുക പറയുമ്പോൾ എനിക്കത് അത്ര അറിയില്ല. അപ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാറും നെല്ലിക്ക അച്ചാറും ആണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. അതിൽ നമ്മളിത് ചേർത്ത് ഉണ്ടാക്കുമ്പോൾ അതൊരു കുഴ കുഴഞ്ഞ് പോവാതെ നല്ല ക്ലിയറായി കിട്ടും നമ്മുടെ നാരങ്ങ അച്ചാറും നെല്ലിക്ക അച്ചാറും. പക്ഷേ നമ്മുടെ മാങ്ങ എന്ന് പറയുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ആ എന്താ പറയുക നമ്മുടെ മിക്സിയിലേക്ക് എന്താ പറയുക ചേർന്ന് പോകും. അപ്പോൾ അത് എത്രത്തോളം കറക്റ്റാവുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനതെനിക്ക് ഞാനിതുവരെ അങ്ങനെ ചെയ്തിട്ടുമില്ല. അപ്പോൾ നിങ്ങൾക്ക് നെല്ലിക്കയോ അതുപോലെ നാരങ്ങയോ
കണ്ണിമാങ്ങ അച്ചാർ ഉണങ്ങിയാൽ കാണിക്കാം കേട്ടോ.
നേരം പറഞ്ഞിട്ടുള്ള നമ്മുടെ ഉന്മേഷത്തോടു കൂടി ജോലികൾ തീർക്കാനുള്ള ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം അറിയാവുന്ന കാര്യങ്ങളും അറിയ അറിയാവുന്നതല്ല അറിയേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാനത് നല്ല ക്ലിയറായി തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. തെറ്റായ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങളെ വീണ്ടും ഞാൻ ബുദ്ധിമുട്ടിലാക്കില്ല. അപ്പോൾ അതുകൊണ്ട് അറിയേണ്ട കാര്യങ്ങൾ പറഞ്ഞ് ചോദിച്ചോളൂ. അതെനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാനത് അതിൻ്റേതായ പാകം പോലെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയും അതുപോലെ ടോപ്പിക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.